നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു കുടുംബത്തിനുണ്ടായ ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച്, ഭഗവാന്റെ അനുഭവത്തെക്കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മൾ കുറച്ചൊക്കെ പരീക്ഷിക്കും, വിശ്വസിക്കുന്നവരെ ചെറുതായിട്ടൊക്കെ ഒന്ന് പരീക്ഷിക്കും. ചിലപ്പോൾ നമുക്ക് തോന്നും അയ്യോ വലിയ വലിയ പരീക്ഷണങ്ങളാണല്ലോ ഭഗവാനെ നമുക്ക് നൽകുന്നതെന്ന്. പക്ഷെ ഭഗവാന്റെ പാദങ്ങളിലെ പൂർണ്ണമായി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ, അത്രയേറെ വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഉള്ളം കയ്യിൽ നമ്മളെ കൊണ്ടു നടക്കും ഭഗവാൻ. അങ്ങനെയുള്ള ഒരു അനുഭവം ഒരു ഭക്തയ്ക്ക്, ഒരു കുടുംബത്തിന് ഭഗവാൻ സമ്മാനിച്ചു. അതാണെന്ന് പറയാൻ പോകുന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ തൊഴുതു, ഭഗവാനെ തൊഴുതിട്ട് അങ്ങനെ നീങ്ങുന്ന സമയത്ത് ആ സപ്തമാതൃക്കളുടെ അവിടെ നിന്ന് നമസ്കരിക്കും. നമസ്കരിച്ച് നേരെ തിരിഞ്ഞപ്പോൾ രണ്ടുപേരവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു അച്ഛനും അമ്മയും. അവരെന്നെ കണ്ടു, ഞാൻ തൊഴുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എന്നെ എങ്ങനെയെങ്കിലും കാണണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്, ഈ അനുഭവം കൂടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. കണ്ട ഉടനെ കൈ പിടിച്ചിട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് കേട്ടോ രണ്ടുപേരും സംസാരിക്കുന്നത്. മോളെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഭഗവാന്റെ ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങണത്. അത് മുഴുവനായിട്ട് കേട്ട് നിന്നു. അപ്പോൾ അതിലൂടെ പോകുന്ന പല ഭക്തരും ഇത് നോക്കിയിട്ടാണ് പോകുന്നത്, ഈ അമ്മ എന്താ നിന്നിവിടെ കരയണമെന്ന് നോക്കിയിട്ടേ. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് അത് പറയുന്നവരുടെയും അത് കേൾക്കുന്നവരുടെയും കണ്ണു നിറയും. ആ ഒരു സന്ദർഭമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിൽ തട്ടിയ ഒരു കാര്യമായതുകൊണ്ടാണ് അതെന്ന് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അതും നാലമ്പലത്തിനകത്ത് വെച്ചിട്ടാണ് ആ ഒരു അനുഭവം ഭഗവാനെ സാക്ഷിയാക്കിയിട്ടാണ് പറയണത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടത് പങ്കുവെക്കണം എന്ന് തോന്നിയത്. ശരിക്കും കണ്ണ് നിറയിപ്പിച്ച ഭഗവാന്റെ സാന്നിധ്യം പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ, വിശ്വസിക്കുന്നവരുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചിട്ടുള്ള ആ ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പോൾ നമുക്ക് ആ അനുഭവം പറയാം. അതിന് മുൻപായിട്ട് അലങ്കാരങ്ങൾ കൂടെ പറയാം കേട്ടോ. ഭഗവാന്റെ അലങ്കാരം, ഗണപതിയുടെ, പിന്നെ ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ ഒക്കെ അലങ്കാരങ്ങൾ പറയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ കൂർമാവതാരത്തിലായിരുന്നു കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. ഭക്തരെയെല്ലാം അനുഗ്രഹിക്കാനായിട്ട് അരയ്ക്ക് താഴെ കൂർമ്മത്തിൻ്റെ രൂപത്തിലും അരയ്ക്ക് മുകളിലായിട്ട് ചതുർബാഹുവായിട്ടുള്ള നാരായണനായിട്ടായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ആ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെയൊക്കെ സംരക്ഷകനായിട്ടുള്ള, നമ്മളെ ഏതൊരവസ്ഥയിലും ഏതൊരു ആപദ്ഘട്ടത്തിലും രക്ഷിക്കാനുള്ള ആ ഒരു ഭഗവാനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. 3 തിരുമുടി മാലകളുണ്ടായിരുന്നു കേട്ടോ ഭഗവാന്. ഒരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും കുറച്ച് നന്ദിയാർവട്ടമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടകലർന്ന് കോർക്കുമ്പോൾ ആ തെച്ചിയുടെ കളർന്ന് മങ്ങിയ പോലെ അങ്ങനെയായിരുന്നു രണ്ടാമതുണ്ടായിരുന്ന തിരുമുടിമാല. പിന്നെ ഒന്നിലെ മൂന്ന് നിറങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് കൂടുതൽ നന്ദിയാർവട്ടം, പിന്നെ കുറച്ചും തുളസി, കുറച്ച് തെച്ചി, അങ്ങനെയാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. അതിൽ ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തൂവെള്ളമാലയായിരുന്നു കേട്ടോ. നന്ദിയാർവട്ടത്തിൽ കോർത്തിട്ട് ഏറ്റവും താഴേക്ക് എത്തുന്ന ഭാഗത്ത് മാത്രം കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അതിൽ തെച്ചിയും നന്ദിയാർവട്ടവും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടായിരുന്നു. അതിനും താഴ്ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. അതിന് നടുക്കാണ് കൂർമാവതാര രൂപത്തിലെ ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ചന്ദനം കൊണ്ട് കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയിൽ മുഖച്ചാർത്തൊക്കെ ഉണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. മനോഹരമായിട്ടുള്ള ഭഗവാന്റെ പുഞ്ചിരി. പിന്നെ കാതിൽ വലിയ കാതുപൂക്കൾ, കഴുത്തിൽ ഒരു ഗോപി തിലകമുണ്ട് കേട്ടോ. മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഗോപി തിലകം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നാല് കൈകളായിട്ട്, നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്, ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്. അതിലെ ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ്. നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല തിളങ്ങുന്നുണ്ടായിരുന്നു ഈ ശംഖും ചക്രമൊക്കെ. പിന്നെ താമര, ഒരു യഥാർത്ഥ താമരപ്പൂവ് കയ്യിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഗദ ചാർത്തിയിരിക്കുകയാണ്. കൈവളകളും തോൾവളകളൊക്കെ നല്ല തിളക്കത്തോട് കൂടിയിട്ട് അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അരയ്ക്ക് താഴോട്ട് കൂർമ്മത്തിൻ്റെ രൂപത്തിലായിരുന്നു കേട്ടോ. ആ പുറന്തോടിന് മുകളിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ സ്വർണത്തിന്റെ കസവ് വെച്ചിട്ട് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കൂർമ്മത്തിന്റെ രൂപവും നല്ല തിളക്കമുണ്ട്. പിന്നെ നാല് കാലുകളും ആ ശിരസ്സും ഒക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാലൊക്കെ നന്നായി കാണുന്ന രീതിയിൽ തന്നെയാണ്. അതായത് ആ ഒരു അലങ്കാരം മുഴുവനായിട്ട് നമുക്ക് ദൃശ്യമായിരുന്നു. അത്രയും ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. എല്ലാം വ്യക്തമായിട്ട് കാണാനും സാധിച്ചിരുന്നു കേട്ടോ. അപ്പൊ മനോഹരമായിട്ടുള്ള കൂർമാവതാര രൂപത്തിൽ നിൽക്കുന്ന ഭഗവാനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ രൂപം എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ കൂർമാവതാര രൂപത്തിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണികൃഷ്ണനെ തൊഴുതിട്ട് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതിക്ക് ഒരു കറുപ്പ് നിറമാണ് എന്ന് തോന്നിപ്പിക്കും, എന്നാലൊരു മങ്ങിയ കറുപ്പ്, ഒരു ആഷ് പോലെയായിരുന്നു തോന്നിച്ചിട്ടുണ്ടായിരുന്നത്. ഉടയാടയുടെ നിറം കേട്ടോ. അതിലാണെങ്കിൽ നിറയെ ലേസൊക്കെ ഇങ്ങനെ തുന്നിപ്പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും. പിന്നെ വലിയൊരു മാല അണിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അണിഞ്ഞിട്ടുള്ള നല്ല വീതിയുള്ള ഒരു വെള്ളക്കല്ലുകളും പതിപ്പിച്ചിട്ടുണ്ട്. നല്ല വീതിയുള്ള ഒരു മാലയാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. തുമ്പിയിലെ ഒരു ലഡു അതിങ്ങനെ ചന്ദനം കൊണ്ട് തന്നെ ചാർത്തിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെറ്റിയിലെ പൊട്ടിന് പകരമായിട്ടേ ഒരു കുഞ്ഞു കമ്മലുകൾ ഒരു പൊട്ട് പോലെ വെച്ചിരിക്കുക. അതായത് കഴിഞ്ഞ ദിവസം കാതിലണിഞ്ഞിരിക്കുന്ന അതേ കമ്മലുകളാണ് നെറ്റിത്തടത്തിൽ ചാർത്തിയിരിക്കണേ. അപ്പോൾ അതൊരു പൊട്ട് പോലെ ഒരു കറുപ്പും ഒരു സ്വർണ്ണ നിറവും സ്വർണ്ണമണികളൊക്കെ ചേർന്നിട്ടുള്ള രണ്ട് കുഞ്ഞു കമ്മലുകൾ നെറ്റിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാതുകളിൽ ഒരു ചുവന്ന നിറത്തിലുള്ള മഴത്തുള്ളിയൊക്കെ തൂങ്ങിക്കിടക്കുന്ന പോലത്തുള്ള കമ്മലാണ് കാതിൽ വെച്ചിരിക്കണത്.
പിന്നെ ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിങ്ങനെ 3 തട്ടുകളായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ഓരോ തട്ടുകളിലും അലങ്കാരങ്ങളുണ്ട്. അത് ഈ മാലകൾ കൊണ്ടാണ് കേട്ടോ. ആദ്യത്തെ ഏറ്റവും ചുവടെയുള്ള ഒരു തട്ടുണ്ടല്ലോ, അത് ചാർത്തി കഴിഞ്ഞിട്ട് അതിന് മുകളിലായിട്ട് ഈ പച്ച നിറത്തിലെ പാലക്കാമാലയാണ് ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത്. പിന്നെ മുകളിലത്തെ തട്ടിൽ ഇതേപോലെ ഒരു മണിമാല, സ്വർണ്ണ മണിമാല, ഒരു ലോക്കറ്റൊക്കെ ആയിട്ടുള്ള വെച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഒരു സ്വർണ്ണപ്പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കിരീടത്തിന് മുകളിലുള്ള അലങ്കാരം. അപ്പോൾ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന ഗണപതി തന്നെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. സന്തോഷവാനായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗണപതിയുടെ രൂപം എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകാം കേട്ടോ. സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഒരു കുഞ്ഞു രൂപമാണെങ്കിൽ കൂടെ നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട്, കഴിഞ്ഞ ദിവസം പോലെ തന്നെയായിരുന്നു, ധാരാളം മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. ഒരു ചുവന്ന പട്ടാണ് മുകളിൽ ചാർത്തിയിരിക്കുന്നത്, താഴെ മഞ്ഞ പട്ടാണ് കേട്ടോ. അതിൽ കുറച്ച് ഭാഗം നന്നായി ശ്രദ്ധിച്ചാലേ കാണുള്ളൂ, ഒരു മാലകൾ പൂക്കൾ കൊണ്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗേ ആ പട്ടിൻ്റെ മഞ്ഞപ്പട്ട് കാണുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴുത്തിലെ 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ 3 മാലകളിലും ചുവപ്പും വെളുപ്പും പച്ചയും ഒക്കെ നിറത്തിലുള്ള കല്ലുകളും പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരയിലെ ഒരു കാശുമാല, അരഞ്ഞാണം പോലെ അരയിൽ കിങ്ങിണി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കാതുകളിൽ വലിയ കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ത്രികോണാകൃതിയിലും ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം എന്ന് പറയുന്നത് അവിടെയും ഒരു കശുമാല പോലെ ഇങ്ങനെ വെച്ചിട്ട് ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മയ്ക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി അയ്യപ്പനെ കാണാനായിട്ടാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. നല്ല മഞ്ഞ നിറത്തിലാണ് അയ്യപ്പൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. അതിൽ സ്വർണത്തിൻ്റെ വലിയ വലിയ പ്രിന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മഞ്ഞ നന്നായി കാണാം, ഈ സ്വർണത്തിൻ്റെ പ്രിന്റും കാണാം. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ കഴുത്തിലെ മാലകൾ ആദ്യം ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ ആ ഒരു പിങ്ക് നിറത്തിലുള്ളൊരു താമരമാല ഉണ്ടല്ലോ, അതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ചാർത്തിയതിന് മുകളിലായിട്ട്. പിന്നെ ഈ ചന്ദനം കൊണ്ടും വെളുത്ത നൂല് കൊണ്ടൊക്കെ ഇങ്ങനെ ചെറിയൊരു മാല പോലെ ചാർത്തിയിട്ട് ഒരു സ്വർണ്ണപ്പൊട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മാലകൾ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ തോൾകളിൽ സ്വർണ്ണപ്പൊട്ടുകളുണ്ട്, കാതിലും സ്വർണ്ണപ്പൊട്ടാണ്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്ത്. അതിങ്ങനെ ഒരു പ്രത്യേക പുഞ്ചിരിയോട് കൂടിയിട്ട് കേട്ടോ. അത് ആ പുഞ്ചിരിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം, അത്ര ഭംഗിയിലാണ്. കുറച്ച് തുടുത്തിട്ടുള്ള കവിളൊക്കെ ആയിട്ടുള്ളൊരു മുഖമാണ്. ചെറിയ രൂപത്തിലാണെങ്കിൽ കൂടെ കുറച്ച് തുടുത്തിട്ടുള്ള ഒരു കവിളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ കുഞ്ഞു മുഖത്ത് നല്ലൊരു പുഞ്ചിരി, അത്ര ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ടാണ് അയ്യപ്പനിരിക്കുന്നത്. കാതിൽ പൊട്ടുകളാണ് വെച്ചതെന്ന് പറഞ്ഞല്ലോ. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ്. അത് ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറുതായി ചാർത്തിയിട്ട് അതിന് ചുറ്റുമായിട്ട് ഈ വെളുത്ത നൂല് കൊണ്ട് അലങ്കാരമൊക്കെ ഉണ്ട്. ഈ നെറ്റിത്തടത്തിലൊക്കെ ഒരു പ്രത്യേക അലങ്കാരം ഉണ്ട് കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. അങ്ങനെ രണ്ട് കുഞ്ഞു തട്ടുകൾ പോലെ ചാർത്തിയിട്ട് ആ ഓരോ സ്ഥലത്തും എന്ത് വെച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു വലിയ സ്വർണ്ണപ്പൊട്ട്, അതിന് മുകളിൽ ഒരു ചെറിയ സ്വർണ്ണപ്പൊട്ട്. അങ്ങനെയാണ് കിരീടം ഉണ്ടായിരുന്നത്.
അത്രയും സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ, നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട്. അപ്പോൾ അയ്യപ്പൻ്റെ മുഖവും ആ ഒരു രൂപവും ഒക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് എല്ലാവരും തൊഴുതൊന്ന് പ്രാർത്ഥിച്ചോളൂ. ഗുരുവായൂരപ്പനെ നമസ്കരിച്ചതുപോലെ ഭഗവതി അമ്മയെ നമസ്കരിച്ചതുപോലെ എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ആ കുടുംബത്തിനുണ്ടായ ആ ഒരു അനുഗ്രഹത്തെക്കുറിച്ച്, അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയാം കേട്ടോ. ഭഗവാന്റെ കാരുണ്യം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന, അത് ഊട്ടി ഉറപ്പിക്കുന്ന, ഭഗവാനിൽ എത്രത്തോളം നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ അത്രത്തോളം ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും എന്ന് പറയുന്ന ഒരു അനുഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് ഒരു അച്ഛനും അമ്മയും അവരെ കുടുംബത്തിലുണ്ടായിട്ടുള്ള ആ അത്ഭുതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇവരുടെ മരുമകള് ഒരു കുഞ്ഞിന് ജന്മം നൽകിട്ടോ. അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും ഇല്ല, സ്വന്തം മകളെ പോലെ, മകളെ പോലെ എന്നല്ല, മകള് തന്നെയാണ്. അത് അവരുടെ ഓരോ വാക്കുകളിലും അവരുടെ കണ്ണുകളിലും കാണുന്നുണ്ടായിരുന്നു. അത്രയും സ്നേഹത്തോടെ സ്വന്തം മകളായിട്ട് കാണുന്ന അവരുടെ മരുമകള്. അതിൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിലോ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിരുന്നു കേട്ടോ. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ആ ഒരു പ്രഗ്നൻസി പീരീഡിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ 3 മാസം ആയപ്പോൾ തന്നെ നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി. അപ്പോൾ തന്നെ ആ ഒരു ഹെവി ബ്ലീഡിങ് വന്നാൽ തന്നെ ഒരു ക്രിട്ടിക്കൽ പ്രഗ്നൻസി എന്നാണല്ലോ പറയുക, കുറച്ച് ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നാണ് അതിനെ പറയുക. അപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റൽ കേസുകളും ഒക്കെ ആയിട്ടാണ് അവരങ്ങനെ പോകുന്നത്. അങ്ങനെ 6 മാസമായി പെൺകുട്ടിക്ക്. അപ്പോൾ 6 മാസമായ സമയത്ത് ഇതേപോലെ ഹെവി ഡിസ്ചാർജസ് ഒക്കെ വരാനായിട്ട് തുടങ്ങി. സാധാരണ ഈ ഡെലിവറിയുടെ സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ സിംറ്റംസ്, ലക്ഷണങ്ങളൊക്കെ കാണുക. അപ്പോഴാണ് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോകുക ഡെലിവറിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഈ കുട്ടിക്ക് അത് വളരെ നേരത്തെ കണ്ടു. 6 മാസമായപ്പോൾ തന്നെ ഈ കുട്ടിക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഡോക്ടർ എന്ത് പറഞ്ഞു, ഇവർ ജൂലൈ മാസത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ പോകുന്ന സമയത്ത് ഈ അമ്മ ഭഗവാന്റെ ആടിയ എണ്ണ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അമ്മ ഉപയോഗിക്കുന്ന ആളാണ് ഭഗവാന്റെ ആടിയ എണ്ണ, അത്രയും വിശ്വാസത്തോട് കൂടിയിട്ട് ഉപയോഗിക്കുന്ന അമ്മയാണ്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയതാ. ശരിക്കും അത് അമ്മയെ കൊണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞത് അത് ഭഗവാനാണ്. അത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. അങ്ങനെ ആടിയ എണ്ണയ്ക്കായിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ജൂലൈ മാസത്തിലാണ് പോയത് കേട്ടോ, ജൂലൈ 10-ാം തീയതി സ്കാനിങ് നടത്താം, എന്നിട്ട് 11-ാം തീയതി സിസേറിയൻ നടത്താമെന്ന് പറഞ്ഞു. സിസേറിയൻ നടത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ കുട്ടി കിടക്കുന്ന പൊസിഷൻ വേറെയായിരുന്നു. ഈ തലഭാഗമാണല്ലോ താഴോട്ട് വരേണ്ടത്, പക്ഷെ കുട്ടി നേരെ തിരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നോർമൽ ഡെലിവറി പോസിബിൾ ആകില്ല, അതുകൊണ്ടാണ് സിസേറിയൻ നടത്തണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ അമ്മയ്ക്കും ഇവരുടെ കുടുംബത്തിന് പിന്നെയും ടെൻഷനായി. കാരണം ഈ പെൺകുട്ടിക്ക് സിസേറിയൻ കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് പരിചരിക്കണം, പിന്നെ കുട്ടിയാണെങ്കിൽ അത് മാസം തികയാതെയാണല്ലോ പ്രസവിക്കുക, അപ്പോൾ ഈ കുഞ്ഞിനെ നന്നായി പരിചരിക്കണം. അപ്പോൾ ഈ പെൺകുട്ടിക്കാണെങ്കിലേ അതിന് അച്ഛനും അമ്മയൊന്നും ഇല്ലാത്രേ, അതുകൊണ്ട് ആണ് ഇവരത്രയും കരുതലോട് കൂടിയിട്ട്. അപ്പോൾ നല്ല ടെൻഷനും ഒക്കെ ഉണ്ട്, അത്രത്തോളം ഭഗവാൻ പരീക്ഷിച്ചു എന്നാണ് പറയണത്. അതിന് അവരുടെ ആ ഒരു മാനസികാവസ്ഥ അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും അവർ നിന്ന് കരയായിരുന്നു. അങ്ങനെ ഈ അമ്മ എന്തായി, ആടിയ എണ്ണ കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ. 10-ാം തീയതിയാണ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 8-ാം തീയതി വൈകിട്ട് ഭഗവാന്റെ ആടി എണ്ണ എടുത്തിട്ട് ഈ പെൺകുട്ടിയുടെ വയറിൽ നന്നായി തടവി കൊടുത്തു അത്രേ. എന്നിട്ട് നന്നായിട്ട് ഭഗവാനെ വിളിച്ചോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് ഈ അമ്മ പറഞ്ഞു. അങ്ങനെ ആടി എണ്ണ പുരട്ടി. അപ്പം അന്ന് രാത്രി വൈകിട്ടാണ് പുരട്ടിയത്. അന്ന് രാത്രി ഇവർക്ക് ഉറങ്ങാനൊന്നും പറ്റണില്ല. ഈ അമ്മ ഉറക്കമില്ല, അതൊരു പോള കണ്ണടയ്ക്കാതെ അവിടെയൊക്കെ നടക്കുകയെന്ന്. അപ്പോൾ ഈ വാർഡിലുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചിക്ക് പറ്റിയത്, എന്താ വിഷയം എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ആരും കൂട്ടിനില്ലാതെ ഇരുന്നവർക്ക് ആ ഒരു വാർഡ് മുഴുവൻ കൂട്ടായിട്ട് ഇരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു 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 കെയറിങ് ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. ആരുമില്ലാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരെല്ലാവരെയും ഭഗവാൻ ഈ അമ്മയ്ക്ക് കൂട്ടായിട്ട് എത്തിച്ചു കൊടുത്തു. അങ്ങനെ അന്നത്തെ ആ ഒരു രാത്രി എങ്ങനെയൊക്കെയോ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പുലർച്ചെയാണ് കേട്ടോ. അത് അമ്മ പ്രത്യേകം പറയുന്നുണ്ട്, ഭഗവാന്റെ നിർമാല്യം ഇവിടെ ആയ സമയത്താണെന്ന് പറയുന്നുണ്ട്. ഈ കുട്ടിക്ക് ഈ ചെറുതായിട്ട് ഈ പെയിനൊക്കെ വന്നു തുടങ്ങിയെന്ന്. അപ്പോൾ ഒരു 40 മിനിറ്റിനുള്ളിലാണ് ഇതൊക്കെ സംഭവിക്കണത് എന്നും കൂടെ അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ പെയിൻ വന്നപ്പോൾ ഒരു സ്വാഭാവികമായി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ ജനനമാണ് അപ്പോൾ അവിടെ സംഭവിക്കണത്. ഈ അമ്മ കണ്ടു എന്ന് പറഞ്ഞു. അതും ശിരസ്സല്ല താഴോട്ട് വരുന്നത്, കുഞ്ഞിൻ്റെ കാലുകളും കുഞ്ഞിൻ്റെ കീഴ്ഭാഗമൊക്കെ വരണേന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഡോക്ടേഴ്സിനെ വിളിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർമാർ യാതൊരുവിധ ഉറപ്പും ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുന്നേ അവരത് ഡോക്ടർ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും തീരുമാനിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം അവർക്കുണ്ട്, കുഞ്ഞിനെ നമുക്ക് ലഭിക്കുമോ എന്നുള്ള ആ ഒരു സങ്കടം അവർക്കുണ്ട്. അങ്ങനെ ഡോക്ടർമാരൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഈ ഒരു ഡെലിവറി പോസിബിൾ ആവില്ല, സ്റ്റിച്ച് ഇട്ടിട്ട് പിന്നെ സിസേറിയൻ നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ആകെ സങ്കടമായി. അവർ സങ്കടപ്പെട്ടതിന് യാതൊരു കയ്യും കണക്കുമില്ല. ഭഗവാൻ മാത്രമാണ് അത് കണ്ടത് എന്നാണ് പറയേണ്ടായിരുന്നത്, ആ ഒരു അമ്മയും ആ ഒരു അച്ഛനും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഭഗവാന്റെ തീരുമാനം എന്ന് പറയണത് വേറെ ഒന്നായിരുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ, ഒരു ബ്ലേഡ് പോലും വെക്കേണ്ട, ഒരു സ്റ്റിച്ച് പോലും വെക്കേണ്ടാത്ത രീതിയിൽ ആ കുഞ്ഞിനെ സുഖപ്രസവം നടന്നു, നോർമൽ ഡെലിവറി നടന്നു എന്നാണ് പറയണത്. ഇതൊക്കെ പറയുമ്പോൾ അവരെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൈ പിടിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അത്ര വിറച്ചിട്ടാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുഞ്ഞിനെ ഭഗവാൻ അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ, കുഞ്ഞിനെയും അമ്മയെയും ഒരു കുഴപ്പവും കൂടാതെ കൊടുത്തു. കുട്ടിക്കിപ്പോൾ 6 മാസമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അനുഗ്രഹിച്ച ആ ഒരു സംഭവമാണത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമുക്ക് അതിശയപ്പെടാനൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ഭഗവാനിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടോ, ഭഗവാനിൽ പൂർണ്ണമായിട്ട് നമ്മളെ സമർപ്പിച്ചിട്ടുണ്ടോ, ആ വിശ്വാസം ഭഗവാൻ കാത്തു രക്ഷിക്കും. ഭക്തരുടെ വാക്ക് എപ്പോഴും ഭഗവാൻ സംരക്ഷിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു അനുഭവം. പിന്നെ അത് മാത്രമല്ല, ഭക്തൻ്റെ ദാസനാണ് ഭഗവാൻ. ഭക്തരെന്താണോ ചെയ്യുന്നത് തനിക്ക് വേണ്ടിയിട്ട് അത് അതേപോലെ ഭഗവാൻ സംരക്ഷിച്ച് അവരെ കൂടെ നിൽക്കും. അപ്പോൾ ആ ഒരു അനുഭവമാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, കുഞ്ഞിന് 6 മാസമായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആൺകുഞ്ഞാണെങ്കിൽ ഭഗവാന്റെ പേരിടും, പെൺകുഞ്ഞാണെങ്കിൽ ഭഗവതിയുടെ പേരിടാന്ന് പറഞ്ഞേ. അപ്പോൾ ആൺകുഞ്ഞാണ് ഉണ്ടായത്. അപ്പം ഇനി ചോറ് കൊടുക്കാനായിട്ട് വരുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ചിട്ട് തന്നെ ചെവിയിൽ പേര് വിളിക്കണം എന്നാണ് ആ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ടാ പറയണേ. എത്ര പേരത് നോക്കിയിട്ട് പോകണമെന്നറിയോ, അവർക്കറിയില്ലല്ലോ ഭഗവാന്റെ അനുഭവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. അതുകൊണ്ടാണ് കണ്ണ് നിറയണമെന്നൊന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അതാ കേട്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയണം തോന്നിട്ടോ, അതുകൊണ്ടാണ് പറയണത്. ഇത് മാത്രമല്ല, ആടിയെണ്ണ എന്ന് പറയണത്, ആടിയെണ്ണയും കളഭമൊക്കെ ഭഗവാന്റെ മരുന്നുകളാണ്. ഞാൻ പലതവണ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കാണിക്കും. ഇതേ കുഞ്ഞിനെ കുറച്ച് നാളുകൾക്ക് ശേഷം അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിനൊക്കെ പോകേണ്ട സമയമായപ്പോഴേ രാവിലെ മുതൽ കുട്ടിക്ക് വലിയ അനക്കൊന്നും ഇല്ലാന്ന്, ആകെ ഇങ്ങനെ വാടി തളർന്ന പോലെ ഒരു ചെമ്പിൻ തണ്ടെന്ന് എന്തോ പറഞ്ഞു അദ്ദേഹം, ആ അച്ഛൻ പറഞ്ഞു, അത് കിടക്കുന്ന പോലെയാണ് ഈ കുട്ടി കിടക്കണത്, തളർന്നിട്ട് ഇങ്ങനെ കുഴഞ്ഞിട്ട് രാവിലെ മുതലൊന്നും ശബ്ദമൊന്നും ഉണ്ടാക്കണില്ലാന്ന്, കരച്ചിലൊന്നും ഇല്ലാന്ന്. അപ്പൊ ഈ പെൺകുട്ടി കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് ഈ അമ്മയോട് പറഞ്ഞു അത്ര, അമ്മ രാവിലെ മുതൽ കുഞ്ഞിനെ ഇങ്ങനെയാണ് കരഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. എന്താ മോളെ ഇത് നേരത്തെ പറയാതിരുന്നെന്ന് പറഞ്ഞിട്ട് അമ്മ വേഗം ഓടിപ്പോയി. എന്തിനാണെന്നറിയോ? ആടിയെണ്ണ എടുക്കാനായിട്ട്. എന്നിട്ട് കുഞ്ഞിൻ്റെ കഴുത്തിലും കയ്യിലും ഒക്കെ തടവി കൊടുത്തു എന്ന്. വിത്തിൻ സെക്കൻഡ്സ് എന്നാ പറഞ്ഞു, കുറച്ച് സമയത്തിനുള്ളിൽ ആ കുട്ടി കരഞ്ഞു. ആ കുട്ടിയുടെ കയ്യിനും കാലിനും ഒക്കെ നല്ല ഉഷാറായി, നല്ല ബലം വെച്ചു എന്ന്. അതൊക്കെ പറയുമ്പോൾ ഭഗവാനെ ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് അത്രയും ഉറപ്പിച്ചിട്ടാണ് അവർ പറയണത്, ദൃഢമായിട്ട് അവർ പറയണത്. അത് അത്രയും അനുഭവമാണ് അവർക്ക് ഭഗവാൻ നൽകിയത്. ഭഗവാന്റെ ആടിയ എണ്ണയുടെ ആ ഒരു മഹത്വം അതാണ് ഇന്നലെ അവിടെ വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ആടിയെണ്ണ മാത്രമല്ല കേട്ടോ, ആടിയെണ്ണ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ട് അത് പറഞ്ഞാൽ തീരില്ല. പക്ഷെ ആടിയെണ്ണ മാത്രമല്ല, ഭഗവാന്റെ എല്ലാ പ്രസാദങ്ങൾക്കും ഇതേ ഗുണമുണ്ട്. എന്ത് ചെയ്യണം നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ട് അത് ഉപയോഗിക്കണം. ഉപയോഗിച്ചു കഴിഞ്ഞാലേ ഭഗവാന് മാറ്റിത്തരാൻ സാധിക്കാത്ത യാതൊരു ബുദ്ധിമുട്ടുകളും ഇന്നേ വരെ ഇല്ല. അത് വിശ്വാസത്തോട് കൂടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ഇത് കേട്ടറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് നാലമ്പലത്തിനകത്ത് വെച്ച് അവർ കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അവിടെ വെച്ച് തന്നെ ഭഗവാൻ ഞങ്ങളെ കൂട്ടിമുട്ടിച്ചു. ആ ഒരു അനുഭവം പങ്കുവെച്ചു. മുൻപും ഇതേപോലെ ഞാനൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതും നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് ഒരു ഭക്ത കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമാണ്, അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വാസത്തോട് കൂടിയിട്ടുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും ഭഗവാൻ കേൾക്കും എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു അനുഭവം. അപ്പോൾ ആ ഒരു കുടുംബത്തെ ഇനിയും ഭഗവാൻ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ആ ഒരു കുഞ്ഞിനെ എല്ലായ്പ്പോഴും ഭഗവാൻ സംരക്ഷിക്കട്ടെ. അതുപോലെ എല്ലാ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാവരുടെയും കൂടെ ഭഗവാൻ ഉണ്ടാകട്ടെ. നന്നായിട്ട് മുറുകെ ഭഗവാന്റെ പാദങ്ങളിൽ പിടിച്ചോളൂ കേട്ടോ, ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. ഇനി ഒരു ഭക്തയുടെ ഒരു ചോദ്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ലജി എന്ന പേരിലൊരു ഭക്തയാണ് ചോദിച്ചത്, ഭണ്ഡാരകൃഷ്ണന് മുകളിലെ മാല ചാർത്താനായിട്ട് വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ പാടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ രണ്ട് മക്കളും ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോ അവരുടെ അടുത്ത് പറഞ്ഞു അത്രേ, അവിടെ മാല ചാർത്താനായിട്ട് പാടില്ല, ദോഷാണെന്നൊക്കെ. അപ്പോൾ അതങ്ങനെ ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉത്തരം നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഈ ഭണ്ഡാരകൃഷ്ണൻ എന്നുള്ള ആ ഒരു പേര് തന്നെ അത് വിഷ്ണുവിൻ്റെ ലൈവിൻ്റെ സമയത്ത് വിഷ്ണു ഇട്ടിട്ടുള്ള പേരാ. അവിടെ QR code scan ചെയ്യാനായിട്ട്, അതായത് പണമായിട്ട് സമർപ്പിക്കാൻ, ഡയറക്റ്റ് നമുക്ക് പൈസയായിട്ട് ഇടാൻ ഭണ്ഡാരത്തിൽ ഇടാൻ പറ്റാത്തവരെ ഫോണിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഭണ്ഡാരം അവിടെ വെച്ചിരിക്കുന്നത് QR കോഡൊക്കെ ആയിട്ട്.
അതിന് മുകളിൽ ഒരു ഗുരുവായൂരപ്പനെ വെച്ചു എന്നേ ഉള്ളൂ. അവിടെ ആർക്ക് വേണമെങ്കിലും വന്നിട്ട് മാല ചാർത്താട്ടോ. ശ്രീലകത്ത് കയറിയിട്ട് നമുക്ക് മാല ചാർത്താനൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ ഭക്തജനങ്ങൾക്ക് സാധിക്കുന്ന കുറച്ച് സ്ഥലങ്ങളാണിത്. പണ്ടാരകൃഷ്ണനാണെങ്കിലും ചുറ്റമ്പലത്തിലെ തൂണുകളിലുള്ള കൃഷ്ണനാണെങ്കിലും ഗുരുവായൂരപ്പൻ്റെ ആ ശില്പങ്ങളൊക്കെ ആണെങ്കിലും അവിടെയൊക്കെ, അതായത് നമുക്ക് കയറി ചെന്ന് സമർപ്പിക്കാൻ സാധിക്കുന്നിടത്തൊക്കെ തീർച്ചയായിട്ടും നമുക്ക് സമർപ്പിക്കാം. അതിൽ യാതൊരുവിധ ദോഷവുമില്ല കേട്ടോ. പലതരത്തിലുള്ള മാലകൾ കിട്ടും, നല്ല ഭംഗിയുള്ള കോർത്തിട്ടുള്ള മാലകൾ, അതൊക്കെ കൊണ്ടുവരാം, ആർക്ക് വേണമെങ്കിലും സമർപ്പിക്കാം. വിവാഹം കഴിഞ്ഞവർക്കോ വിവാഹം കഴിയാത്തവർക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ അങ്ങനെ ഏത് പ്രായത്തിലുള്ളവർക്കും അവിടെ വന്നിട്ട് മാല സമർപ്പിക്കാം കേട്ടോ. ഭക്തിയോട് കൂടെ സമർപ്പിക്കുക. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത് അത് ഭക്തിയോട് കൂടെ അത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം അവിടെ മാല സമർപ്പിച്ചതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. നമ്മുടെ ഗുരുവായൂരപ്പനെ ദോഷക്കച്ചവടക്കാരനല്ല. ഒരു കുട്ടയിൽ ദോഷമായിട്ട് ദോഷം വേണോ ദോഷം വേണോ എന്ന് പറഞ്ഞ് നടക്കുന്ന ഗുരുവായൂരപ്പനല്ല. ഭഗവാൻ വേണ്ടുവോളം അനുഗ്രഹം ഇങ്ങനെ ചൊരിയാനായിട്ട് നടക്കുന്നത്. അതും കച്ചവടമല്ല, വേണ്ടുവോളാണ് കൊടുക്കുന്നത്, ഇഷ്ടം പോലെയാണ് കൊടുക്കുന്നത്. ആ ഒരു അനുഭവം ഞാൻ ഇപ്പം മുന്നേ പറഞ്ഞ് നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ദോഷം വരും എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യരുത്, ഭക്തിയോട് കൂടി ചെയ്യുക, തീർച്ചയായിട്ടും അത് ഭഗവാൻ സ്വീകരിച്ചിരിക്കും കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം 3,38,621 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. ഈ നാമജപത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് നാമം ചൊല്ലിയിട്ട് സമർപ്പിക്കേണ്ടതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാമം ചൊല്ലുന്ന സമയത്ത് അത് എണ്ണുക, ഒന്നെങ്കിൽ ജപമാല ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ടാലി കൗണ്ടർ ഉപയോഗിച്ചിട്ട് എണ്ണിയിട്ട് നമ്മുടെ വീഡിയോൻ്റെ ചുവടെ അത് കമൻറ്റ് ചെയ്യുക, ഇത്ര നാമം ജപിച്ചു എന്നുള്ളത്. കമൻറ്റ്സ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെയ്തവർ കണ്ടിട്ട് അത് മനസ്സിലാകാം കേട്ടോ. അപ്പം അങ്ങനെ എഴുതി കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ഞാനതെല്ലാം കൂടെ എണ്ണി വന്നിട്ട് ഇവിടെ പറയുന്നതായിരിക്കും. ഭഗവാനോട് കൂടുതൽ അടുക്കുക, നാമജപം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക, അത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി നാമം ചൊല്ലിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയിട്ടുള്ള വിശേഷങ്ങളും അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.